KCBC മദ്യവിരുദ്ധ സമിതി മുക്തിശ്രീ രയരോം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാർ നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
നാടിന്റെ സമാധാനാന്തരീക്ഷം തകർക്കുന്ന മദ്യത്തിനും ലഹരിക്കുമെതിരെ KCBC മദ്യവിരുദ്ധ സമിതി മുക്തിശ്രീ രയരോം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാർ നടത്തി. പുളിയിലംകുണ്ട് സെന്റ് ജോസഫ് കുരിശുപള്ളിയിൽ നടന്ന പരിപാടിയിൽ ആലക്കോട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ MA Khaleel Rahman അധ്യക്ഷത വഹിച്ചു. ഫാദർ ആന്റണി തെക്കേമുറിയിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മനസമാധാനവും സ്വസ്ഥതയും എന്ന് വേണ്ട അവരുടെ ഭവനത്തിലും നാട്ടിലും മുഴുവൻ ഒരു ഭാരമാകുന്ന രീതിയിൽ മദ്യം ഓരോ വ്യക്തികളെയും സമൂഹത്തിൽ തന്നെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഗവൺമെൻറ് സംവിധാനത്തിൽ ഇതിനെ നിർമ്മാർജ്ജനം ചെയ്യാൻ ഒത്തിരിയേറെ മാർഗങ്ങളും ചില പോലീസ് ഉദ്യോഗസ്ഥരായ സഹോദരന്റെ സേവനമൊക്കെ നമുക്ക് ലഭ്യമാണ്. എങ്കിലും നമ്മൾ ജാഗ്രത.
Alakode civil excise officer V Dhanesh class നയിച്ചു.
സ്ഥലം വിട്ടു. അപ്പോൾ ആദ്യം ലഹരി എന്താണെന്ന് നമുക്ക് പറയാം. എന്തുകൊണ്ട് ലഹരി തേടി പോകുന്നു എന്ന് നമ്മൾ അന്വേഷിക്കും. എന്തുകൊണ്ട് ലഹരി തേടി പോകുന്നു എന്ന് ചോദിച്ചാൽ കുഞ്ഞുങ്ങളെ നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ പറയാറുണ്ട്, ലഹരി മദ്യപിക്കുന്നത് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണെന്നാണ് പറയാം. മൂന്ന് തരം ലഹരി വസ്തുക്കളാണ് ഉപയോഗിക്കുക അല്ലേ? ഏതൊക്കെയാണ് പേര്? ഇത് മാത്രമൊന്ന് പറയാം കേട്ടോ, ബാക്കി കാര്യങ്ങളൊന്നും പറയുന്നില്ല. ലഹരി ഉപയോഗിക്കാൻ വേണ്ടി ലഹരിക്ക് വേണ്ടി മൂന്ന് വസ്തുക്കളാണ് ഉപയോഗിക്കുക. മദ്യം, പുകയില ഉൽപ്പന്നങ്ങൾ, പിന്നെയുള്ളത് ന്യൂജൻ ലഹരി വസ്തുക്കൾ. ന്യൂജൻ എന്ന് പറഞ്ഞാൽ കുറേയേറെ വസ്തുക്കളുണ്ട്. അപ്പോൾ അവയുടെ പേരുകളൊന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. കാരണം എന്താ, പേര് പരിചയപ്പെടുത്തിയാൽ നമ്മുടെ മുമ്പിലിരിക്കുന്ന ആൾക്കാർക്ക് കൗതുകം കൂടുതലാണ്. അവരുടനെ ഗൂഗിളിനോട് പോയി ചോദിക്കും, സാർ എന്താണ് മെത്തലിൻ ഡയോക്സി മെത്താംഫിറ്റമിൻ, എന്താണ് അത്, എന്താണ് ലൈസർജിക് ഡൈത്തലാമൈഡുമായിട്ടുള്ള വ്യത്യാസം എന്താണ്? ഉടനെ അവൻ പോയി സെർച്ച് ചെയ്തേക്കും, what is the difference between methylene dioxy methamphetamine and lysergic diethylamide. അപകടം മനസ്സിലായോ? ഇത് അവർ കൂടുതൽ അന്വേഷണം നടത്തുന്നവരാണ് നമ്മുടെ മക്കൾ. കൂടുതൽ കൗതുകം. നിങ്ങൾ മീൻ വെട്ടാൻ വേണ്ടി ഇരുന്നാൽ നിങ്ങളുടെ അടുത്ത് വന്ന് അവർ കൗതുകത്തോടെ ചോദിക്കുന്ന കുറേ ചോദ്യങ്ങളുണ്ട് അല്ലേ? ഈ മീനിൻ്റെ അച്ഛൻ ആരാണ്, അമ്മ ആരാണ്, ഇതിൻ്റെ വായു തുറന്ന് കാണിക്കും, ഇതെങ്ങനെയാണ്.
സെമിനാറിനോടനുബന്ധിച്ച് KCBC മദ്യവിരുദ്ധ സമിതി മുക്തിശ്രീ തലശ്ശേരി അതിരൂപതാ കമ്മിറ്റി പരേതിന് പറയാനുള്ളത് എന്ന ലഘുനാടകം അവതരിപ്പിച്ചു. പരിപാടിയിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.